മിനിസ്റ്റർ നമസ്കാരം എന്നതാണോ അവിടെ സംഭവിച്ചത് എസ് ഐ മാർട്ടിൻ കൊല്ലപ്പെട്ടു ഞാൻ അങ്ങോട്ട് പോവുകയാ ആഭ്യന്തര വകുപ്പിന് ആകെ നാണക്കേടായാലോടോ ആരേ ഇതിന്റെ ഒരു പിടിയില്ല മിനിസ്റ്ററെ ഇതുവരെ തെളിവൊന്നും കിട്ടിയില്ലെന്ന എസ് പി ആ അവരെ കൊണ്ട് കാര്യമായി ഒന്ന് അന്വേഷിപ്പിക്കണം ആ ശരി അതുപോലെ താനീ കേസിന്റെ പുറകിൽ തന്നെ നിക്കവണം ഗവൺമെന്റിന്റെ ഭാവി ദുലാസില അറിയാലോ അറിയാം ഞാൻ നോക്കിക്കോളാം മാർട്ടിൻ ആള് ചൂടനാണെങ്കിലും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു എം എൽ എ പറഞ്ഞു കാര്യം നടത്തി കൊടുക്കുമായിരുന്നു മാർട്ടിൻ സാർ ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം ആള് പോയില്ലേ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കിട്ടിയിരിക്കുക മന്ത്രിയാകെ ചൂടില്ല പോലീസുകാരൻ പോലും രക്ഷയില്ലെന്നുള്ള പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവന കുറിക്കാ കൊണ്ടിരിക്കണേ എന്നാ നമുക്ക് ഇറങ്ങാം ആ ശരി ശരി അടച്ചു അന്വേഷണം എല്ലാവരെയും ഉടൻ തന്നെ ചോദ്യം മാർട്ടിൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കണ്ട ആ മിങ്കച്ചുടക്കാൻ വന്നിട്ടുണ്ട് യെസ് വിളിക്കൂ സർ ഇന്ന് തന്നെ ആലീസിന്റെ വീട്ടിൽ പോകണം സർ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും എന്തെങ്കിലും യെസ് എവിഡൻസ് കിട്ടാതിരിക്കില്ല മീൻസ് മാർട്ടിന്റെ ശത്രുക്കളെ കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങളെ കുറിച്ചോഴി ക്യാമറയുടെ ആ ആ റൂട്ടിൽ എവിടെ ക്യാമറ കണ്ടാലും അത് പരിശോധിക്കണം വഴിക്ക് കമ്പനികളോ വലിയ വീടുകളോ ഒന്നും ഇല്ല സർ അതിനാൽ തന്നെ സി സി ടിവിയുടെ അവൈലബിലിറ്റി കുറവായിരിക്കും ചെയ്യുന്നു സാറേ എത്ര മണിക്കാ അത് മണി കൃത്യമായി സമയം ഓർത്തെടുക്കാൻ എന്താ കാരണം മണിക്ക് ഞാൻ വീട്ടിൽ സാർ അന്ന് നല്ല ഇടിയും മഴയായിരുന്നു അതുകൊണ്ട് ഇറങ്ങാൻ ഇത്തിരി വൈകി താൻ കണ്ട ആള് എസ് മാർട്ടിൻ തന്നെ ഇല്ലല്ലോ കണ്ടത് അതെ തന്നെ വീണ്ടും വിളിപ്പിക്കും ഇയാളുടെ മൊഴിയെടുത്തിട്ട് വിട്ടേക്കും നിങ്ങളിപ്പ തന്നെ ആലിസിന്റെ വീട്ടിലേക്ക് പോയിക്കൊടുും അതിർത്തി കേസാ പറമ്പിന്റെ അതിർത്തിയിൽ മതില വേണതപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തേക്ക് എ ടി ഒരുപാട് ശത്രുക്കളെന്ന് പറയാറുണ്ട് പക്ഷേ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല അദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ആര് പേര് പറഞ്ഞില്ല നിങ്ങൾക്ക് ഈ പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ഞാൻ നിഷേധിക്കും സർ എന്തുകൊണ്ട് എനിക്ക് കേസിൽ യാതൊരു ബന്ധമില്ല സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് അവസാനം നിങ്ങളുടെ മേൽ ഞങ്ങളുടെ നിരീക്ഷണമുണ്ടാവും എന്തെങ്കിലും മറച്ചു വെച്ചാൽ ഞങ്ങൾ അത് കണ്ടെത്തുക തന്നെ ചെയ്യും സത്യം മാത്രമേ പറയൂ ഞങ്ങൾ ഇനിയും വരും ആവശ്യമെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും ഓ ശരി സർ എന്താ സാറേ നിങ്ങൾക്ക് ഈ അടുത്ത വീട്ടിലെ ഭർത്താവ് പോലും കരയാത്ത സ്ത്രീയാ ആ സാറേ മരിച്ച ആ സാർ പലപ്പോഴും അവിടെ വന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരായിട്ട് അവർക്ക് നാട്ടുകാർ പറയണത് അവർക്ക് പലരുമായിട്ട് ബന്ധമുണ്ടെന്ന പിന്നെ സാറേ അവരുടെ ഭർത്താവ് ഒരു ക്യാൻസർ രോഗിയായിരുന്നേ അയാളെ നേരവണ്ണം ചികിത്സിച്ചിട്ടില്ല പുഴുത്തുചീഞ്ഞ അയാള് മരിച്ചത് അപ്പോ അയാൾക്ക് ബന്ധുക്കൾ അവരുണ്ടായിരുന്നില്ലേ ഇവളുടെ ഗുണ അധികാരം കൊണ്ടേ ആരും ആ പടി പടിയേറൂലേ ഇവളെ അയാൾ പ്രേമിച്ച് കിട്ടിയതല്ലേ അതിന്റെ എതിർപ്പും വീട്ടുകാർക്കുണ്ടായിരുന്നു സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞതാ എന്നെ സാക്ഷി പെട്ടിയാലൊന്നും പെടുത്തല്ലേ സാറേ ഈ പ്രായത്തിൽ ഇനി കോടതി ഒന്നും കേറി ഇറങ്ങാൻ പറ്റൂല സാറേ ശരി പോട്ടെ നമുക്ക് എന്ത് ഉള്ളത് മാർട്ടിന്റെ കാർ നിന്നും നമുക്കൊന്ന് കണ്ടെത്താനായില്ല പിന്നെ പോലീസ് സ്റ്റേഷന് മുന്നിൽ ഫോൺ അടിച്ച വണ്ടിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് പക്ഷേ നമ്പർ പ്ലേറ്റ് പേപ്പർ വെച്ച് പറിച്ചിരിക്കുക പോലീസ് സ്റ്റേഷന് മുമ്പിൽ വരുന്നതിന് അരമണിക്കൂർ മുമ്പ് കൊലപാതകം നടന്ന സ്ഥലത്തിനടുത്തുള്ള പെട്രോൾ പമ്പിന്റെ സി സി ടി വി ആ വണ്ടി കാണുന്നുണ്ട് പലതവണ പനിഷ്മെന്റ് ട്രാൻസ്ഫർ ലഭിച്ചിട്ടുണ്ട് കൈക്കൂലി കേസ് പെണ്ണ് കേസ് കൂടാതെ പ്രതിയെ മർദ്ദിച്ചു കൊന്ന കേസ് പരാതിക്കാരായ ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ സസ്പെൻഷനും വാങ്ങിച്ചിട്ടുണ്ട് മൊഴി അയൽക്കാരുടെ റിപ്പോർട്ട് അനുസരിച്ച് ആ സ്ത്രീ അത്ര നല്ലോണമൊന്നുമല്ല സർ ഓക്കെ ഓക്കെ ഇനി ഒരു പോലീസുകാരന്റെ മാത്രമാണ് മുകളിൽ നിന്ന് എനിക്കുള്ള പ്രശ്നം അറിയാമല്ലോ എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തിയില്ലെങ്കിൽ അത് ഡിപ്പാർട്ട്മെന്റിന് തന്നെ നാണക്കേണ്ട അറിയാം സർ ഫോറൻസിക് റിപ്പോർട്ട് ഇന്ന് വരും സർ Shit. <consulted Southeast Asia> ഹലോ സുമി എവിടെല്ലോ ഇന്ന് ഓഫീസിൽ ഇതിൽ തിരക്കുണ്ടായിരുന്നു അതാ ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്നത് ആ ഉറങ്ങിയോ ആ അത് സാരമില്ല അവൾക്ക് ഞാൻ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് അതെ രാവിലെ അത് കാണുമ്പോൾ അവൾക്ക് നല്ല സന്തോഷാവും പിന്നെ നിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാനൊരമണിക്കൂറിനകത്തെത്തും ഓക്കെ ഓക്കെ ശരി എന്തെ അടുത്ത ജംഗ്ഷൻ വരെ ലിഫ്റ്റ് തരുമോ പ്ലീസ് അടുത്ത ജംഗ്ഷൻ ഒന്ന് പോൽപ് ചെയ്യും പ്ലീസ്